Hi guys, welcome back Malus Stories. So Malus സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ്. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ കുറേ ആയി നമ്മളെ വീട്ടിൽ ബീഫ് വാങ്ങിയിട്ട്, ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒരു 3-4 വർഷമായി ബീഫ് വാങ്ങിയിട്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും എന്താണ് 3-4 വർഷമൊക്കെ ആയത് ബീഫ് വാങ്ങാൻ. ആക്ച്വലി ഇവിടെ അമ്മയ്ക്ക് ബീഫ് കൂട്ടാൻ പറ്റൂല, ഭയങ്കര ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പം അച്ഛനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ബീഫ്, നമുക്കും ഇഷ്ടമാണ്. അപ്പം അമ്മക്ക് ഒരാൾക്ക് കഴിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ, അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, അപ്പം കഴിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ നമ്മൾ വാങ്ങലില്ലായിരുന്നു. അപ്പം അച്ഛൻ കുറേ ആയി ബീഫ് കഴിച്ചിട്ട്. കാരണം നമ്മളിപ്പോൾ പുറമെ ഹോട്ടലിൽ പോകുന്ന സമയത്തും ഒന്നെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ മന്തി, ഇതിലേതെങ്കിലും ഒന്നാണ് നമ്മൾ വാങ്ങുക. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് അച്ഛനും ബീഫ് അമ്മയ്ക്ക് ചിക്കനും ഒക്കെ വാങ്ങിക്കൊണ്ടുവരാം. അങ്ങനെ ഞാൻ ജിമ്മ് കഴിഞ്ഞപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഉള്ളത് വാങ്ങിക്കൊണ്ടുവന്നുണ്ട്. സോ അവർ പണി കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്കിതിനകത്ത് കുക്ക് ചെയ്യണം ഗൈസ്. സോ അച്ഛൻ നല്ല അടിപൊളി ബീഫ് കറിയും അമ്മയ്ക്ക് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആയിരിക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ. സോ ഞാൻ വേഗം പോയിട്ട് ഒന്ന് ഫ്രഷ് ആയി വരാൻ, ജിമ്മിൽ പോയി വന്ന പാടാണ്. സോ ഗൈസ്, നമുക്ക് ഫ്രഷ് ആയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രഷപ്പ് ആയി. ഇനി നമുക്ക് നേരെ ഇനിയിപ്പോൾ വേണ്ട ഐറ്റംസും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. സോ നമുക്ക് സെറ്റാക്കാം ഗൈസ്. അപ്പോൾ നമ്മളൊരു 1 kg ആണ് ബീഫ് വാങ്ങിയത്. കാരണം നമ്മൾ 3 പേര് അതിനെക്കൊണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് നമുക്ക് എന്തായാലും കറി വെക്കുമ്പോൾ ഈ ഒരു സൈസിൽ നമ്മൾ വെക്കൂലല്ലോ. അപ്പോൾ നമ്മളിത് ഇനി കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഓൾറെഡി ഞാൻ കുറച്ചിതാ കട്ട് ചെയ്തൊരു ലെവലിലേക്ക് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു കറിക്ക് വേണ്ട പീസാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തം കട്ട് ചെയ്യാം. അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടാണ് ഗൈസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അയ്യോ, ഞാൻ എൻ്റെ ലൈഫിൽ രണ്ടാമത്തെ തവണയാണ് ബീഫ് കറി വെക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇതുവരെ വെച്ചില്ലായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വെക്കാൻ പോകുന്നത്. ഫസ്റ്റ് തവണ വെച്ച സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ രണ്ടാമത്തെ തവണ വെക്കാൻ പോവാണ്. കാരണം എപ്പോഴും ഇവിടെ ബീഫ് വാങ്ങുന്ന സമയത്ത്, ഞാൻ പറഞ്ഞല്ലോ 4 വർഷം ഇവിടെ വാങ്ങിയിട്ട്, പക്ഷെ ഇവിടെ ബീഫ് എപ്പോഴും വെക്കുന്ന സമയത്ത് അമ്മ തന്നെയാണ് കുക്ക് ചെയ്യാറ്. ശിവനേ, കത്തിക്ക് മൂർച്ചയില്ല, കത്തിക്ക് മൂർച്ചയില്ല എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം കത്രിക കരുതി. കത്രിക അത്ര പോലും മൂർച്ചയില്ല ഗൈസ്, ദാരിദ്രാവസ്ഥ. കത്തി മൂർച്ച കൂട്ടി വരാം. അത്യാവശ്യം നല്ല നെയ്യുള്ള ടൈപ്പ് ബീഫാണ് ഗൈസ് നമുക്ക് കിട്ടിയത്. നെയ്യുള്ള ബീഫാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അടുത്ത റെസിപ്പി ഞാൻ ഈ ബീഫ് കൊണ്ട് ഒരു ബിരിയാണി വെക്കാം ഗൈസ്. ബീഫ് ബിരിയാണി വെക്കണം. ബീഫ് ബിരിയാണി ഞാൻ വെച്ചിട്ടുണ്ട് ആദ്യം, അത് അടിപൊളിയായിരുന്നു.
അപ്പം നമുക്കിനി ബീഫ് ബിരിയാണി ഞാൻ റെസിപ്പിയാക്കി ഞാൻ കൊടുക്കാം അടുത്ത വീഡിയോയിൽ. സോ ഗൈസ്, അപ്പം നമ്മളിതാ കഴുകി വൃത്തിയാക്കി ബീഫ് നല്ല സെറ്റാക്കി നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. സോ ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര എടുക്കുന്നോ ആ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ പൊടിയുപ്പാണ് എടുക്കുന്നത്. എനിക്ക് പൊടിയുപ്പാണ് കുറച്ചും കൂടെ കംഫർട്ട് ഗൈസ്, കാരണം ഉപ്പ് കൂടി പോകാൻ പാടില്ല. അപ്പം നമ്മൾ എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ആ ഒരു ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയൊക്കെ എനിക്ക് ഏകദേശം ഒരു കൈക്കണക്ക് രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുക. ഈ ഒരു ബീഫിൽ ഏറ്റവും ടേസ്റ്റ് വരുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതാ നെക്സ്റ്റ് നമ്മളിത് ഉള്ളി. ഉള്ളി നമ്മൾ മൊത്തം പേസ്റ്റ് ആക്കരുത്, തോടോട് കൂടി തന്നെ നിങ്ങൾ ഇങ്ങനെ ഇടാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളേക്ക് തോടോട് കൂടി ഇങ്ങനെ ഇടുക. അപ്പോൾ നമുക്ക് തോടോട് കൂടി തന്നെ നിങ്ങളിടുക. തോട് ഒരിക്കലും ഒഴിവാക്കരുത്. തോട് ഏറ്റവും ബെസ്റ്റാണ്. തോട് ഒഴിവാക്കുകയേ ചെയ്യരുത് ബീഫ് വെക്കുമ്പോൾ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തൈര് നമ്മൾ കുറച്ച് കറിവേപ്പില ആണ്, കറിവേപ്പില തൂവി കൊടുക്കുക. ഞാനിവിടെ കുക്ക് ചെയ്യുന്ന നല്ല അടിപൊളി ആട്ടിയ വെളിച്ചെണ്ണയാണ്. എപ്പോഴും ബീഫ് വെളിച്ചെണ്ണയിൽ തന്നെ കുക്ക് ചെയ്യുക, ഓയിൽ യൂസ് ചെയ്യാണ്ട്. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് നല്ലോണം കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണക്കിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക ഗൈസ്. അപ്പോൾ നമ്മളതാ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി മെയിനാണ്. നിങ്ങളിനി മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിലും മസ്റ്റായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ജിഞ്ചർ ഇട്ട് കൊടുക്കുക. ജിഞ്ചർ ഗാർലിക്കും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, രണ്ടും കൂടെ മിക്സ് ആക്കിയില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൽ ഒരു 1.5-2 കപ്പ് വെള്ളം വെക്കണം. കാരണം നമുക്ക് ഓൾറെഡി ബീഫിന്ന് സ്റ്റോക്ക് അത്യാവശ്യം നല്ലോണം ഇറങ്ങും. അപ്പോൾ കൂടുതൽ വെള്ളമായി പോവരുത്. മാക്സിമം ഒരു 1.5 കപ്പ് 2 കപ്പ് ആ ഒരു റേഞ്ചിൽ നിങ്ങളൊരു 1 kg beef എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാം. അപ്പം ഞാനിതാ ഈ ഒരു സൈസിലാണ് എടുത്തത് വെള്ളം. ദാ നമുക്കൊരു കപ്പ് പാർന്നു കൊടുക്കാം, മതി. ഒരൊറ്റ കപ്പ് വെള്ളം ധാരാളമാണ്. ഇത് നന്നായിട്ട് നമ്മൾ വെൽ മിക്സ് ചെയ്ത് കൊടുക്കുക, മസാല മൊത്തം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ. ഗൈസ്, അങ്ങനെ നമ്മുടെ ബീഫ് നല്ല സെറ്റായിട്ട് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ അപ്പോഴത്തേക്ക് ആ ടൈം കൊണ്ട് തന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും അരിഞ്ഞു വെച്ച് സെറ്റാക്കി. ഇനി നമ്മൾ ബീഫ് വേവാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോഴേക്ക് തന്നെ നമ്മൾ ചിക്കൻ്റെ ഐറ്റംസ് ഓൾമോസ്റ്റ് ആ രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ച് കുറച്ചും കൂടി ഈസി ആയിട്ട് നമ്മളെ പണി കഴിയും ഗൈസ്. എങ്ങനെയുണ്ട് ഈ ട്രിക്ക്? ഓൾമോസ്റ്റ് എല്ലാവരും എടുക്കുന്ന ട്രിക്ക് തന്നെയാണ്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, വേവട്ടെ ഗൈസ്. അപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ട് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി കുറച്ച് മതി, കാരണം നമ്മൾ അമ്മയ്ക്കുള്ള ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളി മതി. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും. ഗൈസ്, ഉള്ളി അപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. Then കുറച്ച് പച്ചമുളക് നന്നായിട്ട് നമ്മൾ വഴറ്റുക. നമ്മളിത് വാടിയതിൻ്റെ അകത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. ക്വാണ്ടിറ്റി കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ അത്യാവശ്യം നമ്മളൊരു റോസ്റ്റ് ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മൾ കുരുമുളക് പൊടി ഇവിടെ പൊടിക്കലാണ്. അപ്പം ഇന്നിപ്പം നമുക്ക് പാക്കറ്റാണ് കിട്ടിയത്. അപ്പം നമ്മൾ പാക്കറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. അങ്ങനെ നമ്മൾ കുരുമുളക് മാത്രം ഇട്ട് കുറച്ച് നേരം ഇളക്കി ആ ഒരു ഫ്ലേവർ പിടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കുറച്ചിടണം, അപ്പോഴാണ് ടേസ്റ്റ് നല്ലോണം വരിക. കറക്റ്റ് ആ ചിക്കൻ്റെ സ്റ്റോക്ക് മാത്രം മതി നമുക്ക്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. Then കുറച്ച് മഞ്ഞൾപ്പൊടി. വെൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് പൊടികൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാല കുറച്ച് ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇനി നമ്മളിതിലോട്ട് കുറച്ച് എല്ലാ ഐറ്റംസ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, then കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ചിക്കൻ്റെ അകത്തുനിന്നൊരു കുറച്ച് സ്റ്റോക്ക് വരും. അപ്പം അതുവരെ ഇതിങ്ങനെ വെച്ച് നമുക്കിത് വേവിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഗൈസ്. നമുക്ക് കൂടുതൽ ഓവർ മസാല ഐറ്റംസ് ഒന്നും നമ്മൾ ആഡ് ചെയ്തില്ല, ഒരു കടുക് പോലും ആഡ് ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റാണ്. നമുക്കിനിത് വേവിക്കാം നല്ലോണം. ഗൈസ്, ലാസ്റ്റ് തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ ലാസ്റ്റാണ് എപ്പോഴും ഇങ്ങനെ ചിക്കൻ ഫ്രൈ വെക്കുമ്പോൾ ആക്കി കൊടുക്കുക. ഇനി നമ്മൾ നന്നായിട്ട് ഈ സ്റ്റോക്കൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ ഗൈസ്. അപ്പം നമ്മളിതാ നല്ല ചിക്കൻ ഫ്രൈ സെറ്റാക്കിയിട്ടുണ്ട്. ഓവർ മസാല കാര്യങ്ങളൊന്നുമില്ല, മെയിൻ സ്റ്റോക്ക് മാത്രമാണ്, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ സെറ്റ് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ മൂടി വെക്കാം. ഇനി നമുക്ക് നേരെ നമ്മളെ ബീഫ് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. സോ ഇനി നമുക്ക് നേരെ പാൻ എടുത്ത് ഇതിൻ്റെ ഗ്രേവിയൊക്കെ സെറ്റാക്കാം. അപ്പോൾ നമ്മളിതാ ഇതേപോലത്തെ ഒരു ഉരുളിയിലാണ് നമ്മളിതാ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഉരുളി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു 2 മീഡിയം ഉള്ളി മതി ഗൈസ്, അതിലും കൂടുതൽ വേണ്ട, രണ്ടെണ്ണം മതി. നല്ല ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നമ്മളിത് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മതി, കാരണം അത്യാവശ്യം നമ്മൾ നേരത്തെ കുക്കറിലും നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ബീഫ് വേവാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് നമുക്കിത് വാട്ടിയെടുക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ ഉള്ളി ഇവിടെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇങ്ങനെ കുനുകുനാ കുനുകുനാ എന്ന് പറഞ്ഞ് അരിഞ്ഞിട്ട് കൊടുക്കണം, കാരണം നമുക്ക് പെട്ടെന്ന് വാടാൻ കുറച്ചും കൂടെ നല്ലതായിരിക്കും തക്കാളി ഇങ്ങനെ കുനുകുനാന്ന് പറഞ്ഞ് അരിയുന്നത്. കുറച്ച് വലിയ പീസാക്കാണ്ട് ചെറിയ പീസാക്കി അരിയാൻ നിങ്ങൾ ശ്രമിക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. നമ്മളൊരു മസാലപ്പൊടി പോലും ഇട്ടില്ല, പക്ഷെ ഇതിൻ്റെ വാടിയ നല്ല സ്മെല്ല് വരുന്നുണ്ട്, പച്ചമണമൊക്കെ പോയിട്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ നേരത്തെ ബീഫ് തട്ടിക്കൊടുക്കാം അതിലേക്ക്. അടിക്കട്ടെ കേട്ടോ, മിക്സ് ചെയ്ത് ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് തിളച്ചൊന്നും കൂടെ ഒന്ന് വേവട്ടെ ഗ്രേവിയിൽ കിടന്നിട്ട്. അങ്ങനെ നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റായിട്ട് തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല സുട സുടാ ബീഫ് കറി നന്നായിട്ട് വെന്തുണ്ട്. നല്ല നെയ്യുള്ള ബീഫാണ്, അതുകൊണ്ട് നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റും കൂടെ ഇങ്ങനെ തിളച്ചിട്ട് നമ്മൾ ഓഫാക്കും. അങ്ങനെ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ഗൈസ്. പിന്നെ നമ്മുടെ ചിക്കൻ കറി അപ്പുറം റെഡിയായി. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ടുഡേ സ്പെഷ്യൽ ഉച്ചക്കത്തെ ഫുഡ് ഗൈസ്.
അങ്ങനെ നമ്മുടെ ഇത്രയും നേരത്തെ പരിശ്രമത്തിന്റെ ഫൈനൽ സെക്ഷൻ കണ്ടു കഴിഞ്ഞു. സോ നമ്മളെ ചിക്കൻ ഫ്രൈയും ബീഫ് കറിയും ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. സോ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇനി ഞാൻ മാത്രം ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് അവർ ട്രൈ ചെയ്യും. അച്ഛൻ മെയിനായിട്ട് അച്ഛൻ ട്രൈ ചെയ്തിട്ടുള്ള ഫീഡ്ബാക്കിനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. സോ ഫീഡ്ബാക്ക് നിങ്ങൾ എന്തായാലും വീഡിയോയിലൂടെ കാണുക. അച്ഛന്റെ ഫീഡ്ബാക്കിന് ശേഷം ഞാൻ പറയും നിങ്ങളോട് എന്തായാലും. കാരണം ഈ ഒരു മെത്തേഡിലുണ്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ബീഫ് കുക്ക് ചെയ്യാൻ പറ്റും. ഇതിലും ഈസി ആയിട്ട് നമുക്ക് വെറും കുക്കർ മാത്രം യൂസ് ചെയ്ത് കുക്കറിൽ മാത്രം ബീഫ് കറി വെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ആ ഒരു സ്ട്രോക്ക് ഉപയോഗിച്ച് വേറൊരു ഗ്രേവി ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ അടിപൊളിയാണ്. ചോറിന് കൂട്ടി തിന്നാൻ ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളത് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത ആൾക്കാർ വന്നിട്ട് എന്റെ വീഡിയോന്റെ അടിയിൽ കമൻറ്റ് ഇടണം ഗൈസ്. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്കിനി അച്ഛൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഐഷു ടേസ്റ്റ് നോക്കുകയാണ് ബീഫ് കറിയും ചോറും. എങ്ങനെയുണ്ട് പറ? പല്ല് ക്ലിപ്പിട്ടതിനെ കൊണ്ട് വിചാരിച്ച മാതിരി കഴിക്കാൻ പറ്റുന്നില്ല.
നല്ല രസമുണ്ട്, സൂപ്പറാ. ആ ഒരു നെയ്യിന്റെ ഒക്കെ ടേസ്റ്റ് ഇല്ലേ, അത് അങ്ങനെ തന്നെ ഉണ്ട്.
അടിപൊളിയാ.
ആ, നമ്മളീ പുറത്തൊക്കെ പോയി കഴിക്കുന്ന ആ ടേസ്റ്റ് ഇല്ലേ, അങ്ങനെ തന്നെ. സൂപ്പറാ ഗൈസ്.
അയ്യോ കഴിക്ക് ഗൈസ്. അച്ഛനെ കാത്തുനിന്ന് കാത്തുനിന്ന് പിന്നെ കുറച്ചു നേരം കിടന്നുറങ്ങിപ്പോയി. ഞാൻ കിടന്നുറങ്ങിയ ഗ്യാപ്പിൽ അച്ഛൻ വന്ന് ഫുഡ് കഴിച്ച് എന്നൊരു ഓർഡർ വന്ന സമയത്ത് പോവുകയും ചെയ്ത്. അപ്പം എനിക്ക് അച്ഛന്റെ ഫീഡ്ബാക്ക് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഉറങ്ങി എണീറ്റ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛൻ ഇതുവരെ വന്നില്ലേ ചോറിന്? അച്ഛൻ വന്ന് തിന്ന് പോയി. അച്ഛൻ പറഞ്ഞ് നല്ല നന്നായി ഉണ്ട്, നല്ല രസമുണ്ട് കറി എന്നൊക്കെ പറയിട്ടോളോട് എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്, ഇത്രയേ ഉള്ളൂ. സോ നമ്മുടെ ബീഫ് കറീന്റെ റെസിപ്പിയും ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയും നിങ്ങൾ ട്രൈ ചെയ്യുക. സോ മാളു സ്റ്റോറീന്റെ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ.